ഈ കൊടുക്കുന്ന കോൺട്രാക്റ്റുകൾ കൂടുതലും പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്കും, ഇപ്പോൾ IT-യിലൊക്കെ പലപ്പോഴും കൊടുക്കുന്നത് പല പാർട്ടി ചുമതലയുള്ളവരുടെയൊക്കെ മക്കൾക്കും അവരൊരു IT company ഉണ്ടാക്കി, അങ്ങനെയൊക്കെയാണ് പൊതുവെ അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്.
അതിൻ്റെ ഗംഗോത്രിയാണ് നമ്മളുടെ ഊരാളുങ്കൽ സൊസൈറ്റി. ഊരാളുങ്കൽ സൊസൈറ്റിയോട് പറഞ്ഞാൽ ISROയ്ക്ക് റോക്കറ്റ് വരെ ഉണ്ടാക്കി കൊടുക്കും അവർ. അത്രയ്ക്കാണ് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ റീച്ച്. ആ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 10% കൂടുതൽ തുകയ്ക്ക് വരെ ടെൻഡർ കൊടുക്കാം മറ്റുള്ളവരെക്കാൾ. ഇപ്പോൾ എല്ലാവരും അടിച്ചുകൊണ്ട് പോയി, എന്നിട്ട് സബ് കോൺട്രാക്റ്റ് കൊടുക്കും. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ സമ്മാനം ഗഡ്കരിയുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയെന്നോ വാങ്ങാൻ പോകുന്നെന്നോ ഒക്കെ കേൾക്കുന്നു ഊരാളുങ്കൽ സൊസൈറ്റി.
ഈ വാഗ്ഭടാനന്ദൻ രൂപീകരിച്ച ആ ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ഈ CPM-ൻ്റെ കയ്യിൽ വരുന്നത്?
അല്ല, ഇതൊക്കെ അവർ പിടിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്, കയ്യിലേക്ക് വരികയൊന്നുമല്ല, അവരങ്ങ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു സൊസൈറ്റി വായിച്ചിട്ട് സ്ഥാപിച്ച് നോക്കുക, അത് ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പിടിച്ചെടുക്കാനായിട്ട് അവർ അവരുടെ മെമ്പർമാരെ ചേർക്കുന്നു, പൊതുയോഗം വിളിക്കുന്നു, ബഹളം വയ്ക്കുന്നു. ചുരുക്കി പറഞ്ഞ് വായുജിത്ത് പുറത്താകും, വേറൊരു ഭരണസമിതി വരും. This is the thing. അതാണ് അവർ MV രാഘവൻ്റെ ആ സഹകരണ ആശുപത്രി അതൊക്കെ പിടിച്ചെടുക്കുകയല്ലായിരുന്നു. എത്രയോ സഹകരണ സംഘങ്ങൾ അവർ പിടിച്ചെടുത്തതാണ്. എന്തിന് പുരോഗമന കലാസാഹിത്യ സംഘം പിടിച്ചെടുത്തതാണ്.
അതെ
തോപ്പിൽ ഭാസിയുടെ ആത്മകഥയിലുണ്ട് ആ സംഭവം, കൊല്ലത്ത് നടന്നു.
അതെ.
ചുമട്ട് തൊഴിലാളികളെ വെച്ചാണ് പുരോഗമന കലാസാഹിത്യ സംഘം പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം പിടിച്ചെടുക്കുന്നതല്ല, അവരുടെ കയ്യിൽ വരുന്നതൊന്നുമല്ല. പിടിച്ചെടുത്ത് പിന്നെ അവിടെ നിന്ന് അവർ മാറാതെ നിൽക്കുക. SPCS അങ്ങനെയാണ്.
അന്ന് പിന്നെ പരിയാരത്തെ ആ സഹകരണ ഇതിൽ രാഘവൻ്റെ പാർട്ടിയിലെ ആരുടെയോ ഭാര്യയുടെ പേരിൽ ആരോ സഖാവ് വോട്ട് ചെയ്തെന്ന് പറഞ്ഞ് രാഘവൻ ഒരു ജന്മത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ, അല്ല, വല്ലാത്ത അക്രമത്തിലൂടെ സൊസൈറ്റികൾ പിടിച്ചെടുക്കുക. കോപ്പറേറ്റീവ് സൊസൈറ്റി ആണെങ്കിൽ ഉറപ്പായിട്ട് CPM പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് മറ്റുള്ളവർക്കാർക്കും അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. കാരണം ഈ തിണ്ണമെടുക്കും അടിപിടിയും ഒക്കെ ഇതിൻ്റെയൊക്കെ എക്സ്പേർട്സാണിവർ. ബാക്കിയുള്ളവർ അത്രയും ആയിട്ടില്ല. പല സ്ഥലത്ത് അവരും തിരിച്ചടിക്കുന്നൊക്കെയുണ്ട്, കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും. ബട്ട് അതിൽ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത് ഇവരാണ്. അതേസമയം അവർ ജനാധിപത്യത്തെ ചൊല്ലി ആണയിടുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ഇപ്പം ഈ 100 കോടിയിൽ നോക്കിയോ 75 കോടിയെങ്കിലും അവരുടെ സ്വന്തക്കാരുടെ കയ്യിൽ പോകും. ഡൗൺ the line, ഏറ്റവും താഴെയുള്ളവർക്ക് വരെ അതിൻ്റെ വിഹിതം കിട്ടും. ഇവരാണ് ഇവരുടെ വോട്ടർമാർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഇവർ തന്നെ. അപ്പോൾ എല്ലാം കൊണ്ടും വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ പിണറായി വിജയൻ ജയിക്കും.
കാരണം ഈ കളിയിൽ മറ്റുള്ളവർക്ക് സാമർഥ്യമില്ല. ഇങ്ങനെയാണ് ഒരു 34 വർഷം ബംഗാൾ ഭരിച്ചത്. അവസാനം ഇത് ജനം പറിച്ചെറിയാൻ നേരത്തുണ്ടല്ലോ, വേരോടെ അങ്ങ് പറിച്ചെറിയും.
ഈ സർക്കാർ ഖജനാവിൽ നിന്നുള്ള പൈസ എങ്ങനെയാണ് പാർട്ടിയിലും പാർട്ടി നേതാക്കന്മാരിലേക്കും കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ആർട്ടാണ് അല്ലേ, ഒരു കല.
അതെ അതെ, അത് ഒരു പ്രത്യേക കലയാണ്. ഇപ്പോൾ ഈ റിട്ടയറായ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നില്ലേ, അത് ഇതിൻ്റെ വേറൊരു പരിപാടിയാണ്. ഇത്തരം കളികൾ എങ്ങനെ നടത്തണമെന്ന് നല്ല ബോധ്യമുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്കെല്ലാം റീ അപ്പോയിൻമെൻറ്റ് കൊടുക്കും. അങ്ങനെയാണ് ഈ KM Abraham, VP Joy, ഇവരൊന്നും ഒരിക്കലും റിട്ടയർ ആവില്ല. ഒരു പോസ്റ്റില്ലെങ്കിൽ വേറൊരു പോസ്റ്റ് അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. അതിൽ അവരുടെ സാമർഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ CPM സർക്കാരിൻ്റെ അല്ല കോൺഗ്രസ് സർക്കാർ വന്നാലും അവരിതുപോലെ, ഇനി BJP സർക്കാർ വന്നു കഴിഞ്ഞാലും അവരിതുപോലെ നിൽക്കും. അങ്ങനെ നിൽക്കുന്നവരുണ്ട് ബ്യൂറോക്രസിയിലും പോലീസിലും ഒക്കെ. ആരധികാരത്തിൽ വന്നു കഴിഞ്ഞാലും ആ പവർഫുൾ പോസ്റ്റിൽ ഇവർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവർ പറയുന്ന ആൾക്കാരെ വയ്പ്പിക്കും. അതിനുള്ള സാമർഥ്യം അവർക്കുണ്ട്. അതൊരു വല്ലാത്ത സാമർഥ്യമാണ്.